ഇന്നലെ മേടിച്ച എലി കരണ്ടി വെച്ചിരിക്കാ ഞാൻ അടുക്കളയിലോട്ട് ഒരു മുറി തേങ്ങയാണ് എലി കരണ്ടി വെച്ചിരിക്കുന്നത് പിന്നെ ഞാൻ മേടിച്ച ബെഡ്ഷീറ്റ് എലി കരണ്ടി മേടിച്ചീറ്റ് നിങ്ങളൊന്നും കേൾക്കുന്നില്ലേ ഓ ഇങ്ങനെയോട് പറഞ്ഞിട്ട് എന്താ കാര്യം ജീവിയുടെ നല്ലൊരു സിനിമ വന്നിട്ടുണ്ട് നമുക്കൊന്ന് പോയി കാണാം എന്ത് ജീവി ആണെങ്കിലും നമുക്കൊന്നു പോയി കാണാം എത്ര നാളെ ഒരു സിനിമ കണ്ടിട്ട് എന്റെ കാശില്ല

ആഹ് ആഹ് രാവിലെ തുടങ്ങിയ അനിയത്തിയുടെ കല്യാണമാണ് അടുത്ത ആഴ്ച ഇങ്ങനെ കല്യാണത്തിന് വരികയോ എന്നത് ഇത് എന്തെവിടുത്തെ ന്യായമാണ് നിങ്ങൾ തള്ളി പിടിച്ചത് എടാ എനിക്ക് ചേട്ടൻ ചേച്ചിയുടെ അനിയത്തിന്റെ കല്യാണം വരുമ്പോ ചേട്ടൻ പോണോ അതൊക്കെ മോശമാണ് നീ ഞാൻ പോണില്ല എനിക്ക് എനിക്കിതിന്റെ ആവശ്യമില്ല ഞാൻ പറഞ്ഞു നിങ്ങൾ നിങ്ങള് വരാത്ത കാര്യം എന്താന്നാണ് ഞാൻ ചോദിച്ചത് അതെ നമുക്ക് ഭയങ്കര അഹങ്കാരം ഞാൻ േട്ടാ എന്താ എന്ത് റോഡ് എനിക്ക് അവിടെ കേന്ദ്ര ചേട്ടൻ കല്യാണത്തിന് പോണം അതാണ് ഇവിടെ അനിയത്തിയുടെ കല്യാണം എനിക്ക് പോവാൻ സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു ഞാൻ പോണില്ല വക്കാലത്ത് പിടിക്കും പിടിക്കാൻ വന്നാലല്ല ഞാൻ പറഞ്ഞ എന്താണ് ചേച്ചിയുടെ അനിയത്തി വന്നു കഴിഞ്ഞാൽ ചേട്ടൻ പോണം എന്നെ വിളിക്കാത്തോണ്ടല്ല ഞാൻ വന്നാ അതെ താല്പര്യത്തിലേക്ക് പോകേണ്ടത് ഇപ്പൊ അനി ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം വിളിച്ച് വിളിക്കുമ്പോ ചേട്ടൻ പോകണ്ടേ

അനത്തിടെ കല്യാണം അപ്പൊ അതിന് പോണം അതാണ് ഞാൻ പറയണത് ഞാൻ അങ്ങനെ പറയരുത് അങ്ങനെ പിന്നെ പറയണം ഞാൻ ലൗഡ് സ്പീക്കർ വെച്ച് പറയണം അങ്ങനെ പറയരുത് എന്ന് പറയാനായിട്ട് ഞാൻ അങ്ങനെ അല്ലല്ലോ നിന്നോട് അങ്ങനെ പറയല്ലേ പിന്നെ ഞാൻ എങ്ങനെ പറയണം നിന്റെ മുമ്പിൽ അല്ല പുള്ളിന് ഒരു ശരിയായ കാര്യം പറഞ്ഞു പറഞ്ഞ നമ്മള് പുള്ളിക്ക് അത് തന്നെ അത്രേ ഉള്ളൂ താല്പര്യം ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണത്തിന് പുള്ളിക്ക് താല്പര്യമില്ല ഭാര്യയുടെ അനിയത്തിന്റെ കല്യാണത്തിന് പുള്ളിക്കാരൻ പോകണം ചേട്ടന്റെ പോണില്ല ചേട്ടൻ പോണം ചേട്ടാ അറിയോ ചേട്ടൻ ഞാൻ ഭാര്യയുടെ അനിയത്തിന് നീ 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 എന്റെ തല തൊട്ട് കളിക്കണം അപ്പൊ അതിന് കൊഴപ്പില്ലേ അനിയത്തിന് എല്ലായിടത്തിനും പുള്ളി പോണെന്ന് പുള്ളി തീരുമാനിക്കുന്നു നീ അല്ല പറഞ്ഞു കൊടുക്കണ്ടത് പുള്ളി പോകണില്ല

വേറൊന്നും അല്ല ചേട്ടൻ കല്യാണത്തിനായിരിക്കും പോകണം അതാണ് ഞാൻ പറഞ്ഞത് ഞാനും ഞാനല്ല നീയാണ് കൂടുതൽ പ്രത്താനം പറഞ്ഞത് നീ എന്റെ താടിക്കത്ത് തട്ടി എന്റെ ഇവിടെ സെർബി അടിച്ചു പോയി അപ്പൊ ഇവിടെ ഇവിടെ കിട്ടുണ്ടെ മെഡിലാമ്പളം കറ്റൊക്കെ ഒരു ഫീൽ ചെയ്തല്ലോ എനിക്ക് അതിന് വേണം ആവശ്യമുള്ള കേസാണ് നമ്മള് ചുമ എനിക്കൂടെ പിന്നെ ഷീപ്പുള്ളിയുടെ ആര്യയുടെ അങ്ങനെയുടെ കല്യാണം താല്പര്യയിലെ പോക്കട്ട അല്ല ഞാനത് കൊണ്ടാണ് പറഞ്ഞ ചേച്ചിയുടെ അനിയത്തിയുടെ കല്യാണം തന്നെ പുള്ളി പോകണില്ലെന്ന് പറഞ്ഞു പക്ഷെ ശരിക്കും ആ ഒരു റൂൾ അനുസരിച്ച് പോകണം അല്ലല്ല വേറെ കേസ് ഉണ്ട് കേസുണ്ട് ഭാര്യയുടെ അനിയത്തിന്റെ ഇപ്പൊ ശരിക്കും പറഞ്ഞ ഭാര്യമാരുടെ അനിയത്തിമാരുടെ കല്യാണം വരുമ്പോ ശരിക്കും ചേട്ടനാണ് ആ നോക്കണ ഇപ്പൊ നിന്റെ അനിയത്തിന്റെ കല്യാണം വരുമ്പോ നോക്കിയാ അതിലൊക്കെ കറാണ് നല്ലല്ലോ എന്റെ സംഭവം പുള്ളി പോണോ അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറയണത് പോണം എന്നാ എനിക്കാന്ന് കേക്കണ്ട പോണം അതാണ് എന്റെ പോണേ ി പോണ്ട ചേട്ടൻ പോകണം ചേട്ടാ പിന്നെ ചേട്ടൻ പോകണം ചേട്ടാ ചേട്ടൻ പോവാട്ടോ എങ്ങനെയാണ് താല്പര്യമില്ലെന്ന് പറഞ്ഞില്ല പുള്ളി അതെന്താ പുള്ളി പറഞ്ഞില്ലല്ലോ നീ പറഞ്ഞു പറയിപ്പിക്കാൻ നോക്കണല്ലോ എന്തോ പുള്ളി പോകും പിന്നെ ചേച്ചി ചേച്ചി അനിയത്തിന് നല്ലൊന്നും നടക്കൂല അവളാരൂടെ വിളിച്ചോളി പോയി അത് പറയാണ് ഞാൻ വന്നത് ഞാൻ അനിയത്തി വിടെ പോ ചുമ്മാറുതൊരു രസം വീര് കേസറിഞ്ഞാരണോ നിന്റെ പെണ്ണു ദിവസമല്ലേ ഓ അതല്ല നമ്മുടെ പ്രഭാകരഞ്ചനല്ലേ ചതുടാ നമ്മുടെ പ്രഭാകരജാന്റെ വീട്ടില് നിധി ഉണ്ടെന്ന്

പോളിച്ചു കൊണ്ട് മാല പൊട്ടിച്ചോണോ പ്രകൃതിപ്പെട്ടാരും സംശയം എത്തി നോക്കാതെന്തോ

ചേട്ടൻ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച ഞാനും ഭാര്യയും കൂടി അവിടെ കൂടെ നടന്നുവരുമ്പോ നീ ആ ജംഗ്ഷനിൽ നോക്കി വായിട്ട് തോന്നില്ല ഞാൻ ആ സമയത്ത് ക്ലാസ് വെച്ചിട്ടുണ്ടായിരുന്ന ക്ലാസ് വെച്ചാൽ ക്ലാസ് എടുത്തല്ല ഞാൻ ചോദിക്കട്ടേ ക്ലാസ് വെച്ച് എനിക്ക് കാണാൻ പറ്റില്ല നീ എന്നോട് മിണ്ടാറില്ലല്ല പിന്നെ എന്താ ഇപ്പോൾ പരിചയം അയ്യോ അത് ചേട്ടാ ഞാനതെന്ന് ഉദ്ദേശിച്ചല്ല നീ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം ഇന്നോടാണ് ഞാൻ പറഞ്ഞത് മധുരം ഇരിക്കുന്ന അടുത്ത് ഉറുമ്പ് വരും അറിയാമോ പിന്നെ നിനക്ക് നിനക്കറിയാം ചേട്ടൻ ഞാൻ ദുബായിന്ന് വന്നപ്പോ മുതലുള്ള ആഗ്രഹമാണ് ചേട്ടൻ എന്തെങ്കിലും തരണോന്നുള്ളത് എന്റെ മോനെ നീ എന്ന് ദുബായിന്ന് വന്ന നാലഞ്ച് കൊല്ലോ ഇല്ല നീ ദുബായി നിങ്ങളെറങ്ങിട്ട് അന്ന് തരാത്ത സാധനം നിനക്ക് ഇപ്പൊ കൊണ്ടുപോയ എന്തിനാണ് എന്തോ തെറ്റിദ്ധരിച്ചിരിക്കയാണ് സ്നേഹപരമായി നമ്മളെല്ലാ മനുഷ്യരും എത്രയോ അല്ലേ മനുഷ്യരാണ് ഇന്നല്ലെങ്കിൽ നാളെ നാളെ അല്ലെ മറ്റൊന്നാളെ അതെ അത് വീട്ടുകാരനാക്കടി മനുഷ്യൻ എന്തിന്റെ എന്തിന്റെ കേടാ വിളിച്ചു വീട്ടുകാരനാടി ഞാൻ ഞാൻ ഇരിക്കുന്നോണ്ട് ഈച്ചയൊന്നും വേണ്ട അവരോട് വൈറ്റ് വേറെ ഇങ്ങനെയൊക്കെ പറഞ്ഞത് ചേട്ടനെന്തോ ഒരു മനുഷ്യന്മാരെ കാണാത്ത രീതിയിൽ മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട് മനുഷ്യന്മാരോട് ഞാൻ മിണ്ടാറുണ്ട് നീ എന്റെ പരിസരവട്ടത്ത് താമസിക്കുന്ന കുറെ വർഷങ്ങളായി അപ്പഴൊന്നും കാണിക്കാതെ സൗഹൃദവും ഈ ഓരോരുത്തർ ഈയിടക്ക് കാണിച്ചു തുടങ്ങി ഞാൻ അത് എന്താ സംഭവം നീ ഇങ്ങോട്ട് വരണ്ട കാര്യം എന്താണ് എന്റെ ഇത്ര പറയാനുള്ള എന്താണ് അതല്ല ഈ പറമ്പ് കൊടുക്കണെന്ന് പറമ്പ് കൊടുക്കണില്ല പറമ്പ് വിൽക്കാൻ ആഗ്രഹിക്കില്ല ഈ പറമ്പിക്കണമെന്ന് തന്നെ ഞാൻ ചാവുള്ളൂ പറമ്പ് വിൽക്കണില്ല മറ്റേ പാട്ടത്തിന് കൊടുക്കണ്ട പാട്ടിന് ഡാൻസിനും ഒന്നിനും കൊടുക്കണില്ല എന്താ എന്താ ഉദ്ദേശം ഞാൻ ഈ കുറച്ച് കപ്പ കപ്പ നിന്റെ ഇവിടെ ഇട്ട് എനിക്ക് കപ്പ കപ്പ വേണ്ട ഞാൻ വെറുതെ നിന്റെ കപ്പ നട്ട് കളിക്കാൻ പറ്റിയ ഗ്രൗണ്ട് അല്ല ഇത് അത് വേറെ ഗ്രൗണ്ട് നിന്റെ അച്ഛനുണ്ടാക്കിട്ടുണ്ട് ഇത് ഞാൻ എന്റെ ഭാര്യയ്ക്ക് എന്റെ മക്കൾക്കും താമസിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണ ഭൂമി കേട്ടോ ഞാനേ വേറെ വേണ്ട ഇപ്പോഴൊന്നും കാണിക്കാത്ത ഒരു സ്നേഹം പുതിയതായിട്ട് അടുത്ത് ഇവിടെ ഇട്ട് ഇവിടെ ഇട്ട് കൃഷി വേണ്ട ഞാൻ കൊണ്ടുവന്ന കൃഷി നിന്റെ അടുത്ത് തന്നെ വെച്ചോ കൊണ്ടുവന്ന കൊണ്ടുവന്നു കൊണ്ടുവന്ന പോലെ മേടിക്കാൻ ഇവിടെ ആളില്ല ജോൽസ്യം വന്ന് പ്രശ്നം പ്രശ്നം ഉണ്ടാക്കിട്ടൊന്നുമില്ല എന്റെ പറമ്പിൽ നിധി ഉണ്ടെന്നും അത് എന്റേതാണെന്നും അതെനിക്ക് കിട്ടുമെന്നും ജ്യോത്സ്യം പറഞ്ഞു അയ്യോ ഞാനിതറിഞ്ഞിട്ടത് എനിക്ക് എടാ ഇമിണ്ടാത്ത എത്രയോ ആൾക്കാരി എന്റെ തന്തക്കും തള്ളക്കും നീ ആ മതലയിൽ എന്നെ കുറിച്ച് എഴുതി ചോദിച്ചാ ചേട്ടാ എനിക്ക് എഴുതാനും വായിക്കാനും വായിക്കാനറിയാ എഴുതാനും വായിക്കാനും അറിയില്ലെങ്കിൽ എടുത്തുമായതിനാവുന്നെ കൊണ്ട് എഴുതിപ്പിക്കാൻ അയ്യോ ഞാൻ ഞാൻ അങ്ങനെ എഴുതോ ചേട്ടാ എന്താ എടുപ്പിക്കാൻ നീ അപ്പ തന്നെ പറഞ്ഞത് നിന്റെ തന്നെ വന്ന അല്ല അതല്ല നീ എന്തിനാ വന്നതെന്ന് എനിക്കറിയാം എന്റെ പറമ്പിലെ നിധി മോച്ചിട്ടല്ലേ നീക്കാ വന്നത് കഴുകിട്ടേക്കണേ എന്തായാലും അവിടെ ഇട്ട് വേവിച്ചാൽ മതി അതല്ല ഇത് ഒന്ന് ഇരിക്കറ്റ് വിടാ ഞാൻ പറയട്ടെ വേറെ എന്നല്ല ചേട്ടൻ എന്നെ അങ്ങനെ കാണരുത് ചെറുപ്പത്തിൽ ചേട്ടൻ മനസ്സിലാക്കണം ചേട്ടനായിരുന്നു ഞങ്ങളുടെ ക്ലബിലെ ഏറ്റവും മൂത്ത ആള് അറിയാലോ ചേട്ടൻ ബോൾ എറിയുന്ന സമയത്ത് അതിൽ ഞാൻ പന്ത്രണ്ട് വരുമ്പോ ചേട്ടനടിക്കണത് ചേട്ടന് ചേട്ടൻ ഇങ്ങനെ ക്രിക്കറ്റ് കളിക്കാൻ നേരത്തെ ഇങ്ങനെ അറിയണത് ഇങ്ങനെ ഇങ്ങനെ ഈ നിധി ഉണ്ടെന്ന് അറിയല്ലേ ഏത് ഓർമ്മ ആയിരുന്നു നിധി ഇവിടെ പറമ്പിലുണ്ട് പറമ്പിലുണ്ട് പറമ്പിൽ പറഞ്ഞു അതെ കാണിച്ചു തരുകയും ചെയ്ത് മുതലേ നാട്ടുകാരൊക്കെ ഇപ്പൊ വരവും പോക്കും വിശേഷും പക്ഷെ ക്രിക്കറ്റ് എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ അത്ര വർഷത്തെ ക്രിക്കറ്റുകൾ സത്യമായിട്ട് ഞാൻ ദുബായിൽ ഇരിക്കുമ്പോൾ ഓർക്കും അതായത് ചേട്ടൻ ബാറ്റ് ചെയ്യണതും ഞാൻ എന്താ ഇങ്ങനെ എറിയാനായിട്ട്

എനിക്ക് മനസ്സിലായി പറമ്പ് മുഴുവൻ ഇട്ട് എന്നെ ഓടിക്കേണ്ട ഒരു ആവശ്യം ഇല്ല ആ സ്ഥലം ഏതായിരുന്നു എനിക്കറിയാം അങ്ങനെ പറഞ്ഞു വിറ്റ് പെരുടെ കായും കാലിയും കളയല്ലേ മോനെ എന്താ നിന്റെ സൂക്കേട് എന്താണ് അല്ലെ നമ്മള് ഈ പറമ്പില് എന്റെ കേസ് കേസ് മറന്നുപോയി ഏത് അല്ല അല്ല ഒരു നാല് മാസം തെങ്ങ് തെങ്ങ് വെട്ടണ കാര്യം പറഞ്ഞില്ലേ ആ അത് ഞാൻ ഇപ്പോഴാണ് നീ മമ്മട്ടിയായിട്ട് മമ്മൂട്ടിയെ പോലെ തോന്നിട്ട് എന്ത കാര്യം തെങ്ങ് വെട്ടുമ്പോട്ടി കാണുമല്ലോ നീ പറഞ്ഞു വെട്ടാൻ പറ്റില്ല അറിയില്ല എന്ന് പറഞ്ഞു എല്ലാവർക്കും ഉറക്കം പോയിത് ഈ കഴിഞ്ഞ ദിവസമാണെന്ന് ഞാൻ അറിഞ്ഞു നമ്മുടെ പരിസരവാസികൾക്ക് മൊത്തം ഉറക്കം പക്ഷെ ഒരു വാക്ക് പറഞ്ഞോ വേണ്ട ചെയ്യണ്ടെന്ന് ഇപ്പൊ തെങ് വെട്ടണ്ടെന്ന് തെങ്ങ് വെട്ടണ്ടത് ഒരു ഇതല്ല ഇതങ്ങല്ല ഈ ഈ ഇത് വെട്ടി വേറെ സെറ്റപ്പ് അവിടെ അതിന് മമ്മട്ടി മമ്മട്ടി വേണം അടി ഇങ്ങനെ പടർന്ന് പന്തലിച്ച് എങ്ങോട്ടാ ഒരു മനസ്സിലായി മനസ്സിലായി സംഗതി അപ്പുറത്ത് സംഭവം ഇതല്ലാത്ത പറമ്പ് എന്തിനാ കളക്കണെന്ന് എനിക്ക് മനസ്സിലായി സംഗതി എനിക്ക് ഇവിടുത്തെ കിട്ടി ഇന്നലെ മുതലല്ലേ നിനക്കി സൂക്കേട് തുടങ്ങിയുള്ളൂ ഇല്ലേ അപ്പൊ നീ എന്നോട് പറഞ്ഞ എന്താണ് ഇടാന്ന് നിന്നോടാ പറഞ്ഞത് നീ ശരിക്കും പറഞ്ഞ മരം പെട്ടാ വന്നാ പറമ്പ് കളക്കാൻ വന്നാല് തെങ്ങിന്റെ ചൂട്ടിണ്ടാവും ചിലപ്പോ തേങ്ങല്ല മറ്റത് ജ്യോത്സ്യം പറഞ്ഞ സാധനം കാണും അല്ലേ പറമ്പിന്ന് കിട്ടിക്കഴിഞ്ഞാൽ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല എന്നോട് അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്റെ ഒപ്പം ക്രിക്കറ്റ് കളിച്ചാന്ന് പറഞ്ഞു അവിടെ കിടന്ന് കളക്ക തെങ്ങ് മറിക്കണ്ട തെങ്ങെല്ലാം മറിക്കണ്ടത് മറിക്കേണ്ട തെങ്ങ് ഞാൻ പറമ്പി കാണിച്ചേരാം പറമ്പിൽ നീ പറമ്പ് കിളക്കാൻ വന്നാ തെങ്ങ് മറിക്കാൻ നടക്കട്ടെ നടക്കട്ടെ ഒരുത്തന ഇവിടെ ഒരുത്തനാവ വീട്ടിൽ പണിയെടുക്കാത്തവന്മാരാ എന്റെ വീട്ടിൽ ഒന്ന് പണിയെടുക്ക എന്താ ഉദ്ദേശമൊക്കെ എനിക്കറിയാം ആ ഇനി അടുത്ത ആൾക്കാർ നമസ്കാരം സാർ ആ നിങ്ങളാണ് ഈ വീടിനോട് ഉള്ള ഞാനാണ് ആണോ പേരെന്താ പ്രഭാകരൻ പ്രഭാകരൻ നിങ്ങളുടെ വീട്ടിൽ ഒരു നിധി കണ്ട് നിങ്ങൾ ആദ്യം ആരെയാണ് അറിയിക്കേണ്ടത് ഞാൻ വൈഫിനെ അറിയിച്ചു പിന്നെ അവളെ ബന്ധുക്കളെ അറിയിച്ചു ഇപ്പൊ ഞങ്ങൾ മതില് കെട്ടിയിട്ട് സെക്യൂരിറ്റി മതി ആദ്യം ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം അല്ലെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനെ അറിയിക്കണം പോലീസ് അറിയിക്കാൻ സാറേ ഞാൻ ഇപ്പൊ ഇവരുടെ കാര്യം ഒന്ന് പറയണോ പണിക്കാരെ വെച്ച് കളച്ചടിപ്പിക്കാൻ പണിക്കാരല്ല ഇത് അയൽമുക്കാരാണ് ഇവര് നിധിണ്ടെന്ന് അറിഞ്ഞിട്ട് എന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് തുടങ്ങിയ ആദ്യം എവിടെ നിധി കണ്ടത് ആദ്യം ഞാൻ കണ്ടത് ഈ ഏരിയയിലാണ് ഇങ്ങനെ അതാണ് ഇവരെ പറയാൻ പറ്റില്ല നിങ്ങളെല്ലാം പറഞ്ഞു പങ്കി വന്നിട്ട് താന്നുപോയി ഇവിടെ കണ്ടെന്ന് പറഞ്ഞു ഈ ഏരിയയിൽ മക്കള് ഇവിടെ രണ്ടു മൂന്ന് ദിവസം അടുത്ത് കണ്ടെന്ന് പറഞ്ഞു അത് അവിടെ ഒന്നും പറഞ്ഞിട്ടില്ല മൊത്തം നോക്കേണ്ടി വരും ഇവർക്ക് എന്താണ് ഞങ്ങൾ എല്ലാം നോക്കാം മമ്മൂട്ടി വെക്കൂ അറസ്റ്റ് ചെയ്യുള്ളെങ്കിൽ നിങ്ങളും പോലെ ഞങ്ങൾക്ക് വീട്ടുകാരൻ അതൊക്കെ ഗവൺമെന്റ് തീരുമാനിക്കും ഹേ പൊയ്ക്കോളൂ സാറേ നമ്മളിപ്പൊ ബാധ്യതയും കാര്യങ്ങളും ആ ഞങ്ങള് നോക്കുക മോള് പഠിച്ച് നല്ല നിങ്ങൾ ഞങ്ങൾ നോക്കുകയാണെന്ന് പറഞ്ഞില്ലേ എല്ലാം ഞങ്ങൾ ഏറ്റു കേട്ടോ കുറച്ചെങ്കിലും ഒത്തിരി Ini dia, kap.

നീ ആ സാറുമാർക്ക് ഇച്ചിരി വെള്ളം കൊടുക്കും അത് പരിചയമില്ലാത്ത പണിയാണ് ഞാൻ പറഞ്ഞു സാറിനോട് എന്റെ പറമ്പിൽ നിധി ഉണ്ടെന്ന് എന്റെ പൊന്ന് സാറേ എന്റെ പറമ്പിൽ നിധി ഇല്ല പറമ്പൊന്നും കിളക്കാൻ വേണ്ടി ഒന്നര മാസം കൊണ്ട് ഒരാളെ അന്വേഷിച്ച് നടക്കണത് പത്രത്തിൽ കൊടുത്ത് ഈ കേബിൾ ടിവിയിൽ എഴുതി കാണിപ്പിച്ചു ഒരണ്ണ ഈ പറമ്പിലേക്ക് വന്നില്ല ഇപ്പൊ നിധി ഉണ്ടെന്ന് പറഞ്ഞപ്പ എവിടെന്നൊക്കെയാണ് ആൾക്കാർ വന്ന് കിളച്ചിട്ട് പോണേന്ന് അറിയില്ല ഇപ്പൊ അതെ സാർ മരട്ടു